നമസ്കാരം, എൻ്റെ പേര് അനുശ്രീ, MBA ലേണറാണ് learnwise. അപ്പോൾ ഈ learnwise എന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ സെക്ടറിലെ ഒരു അഡ്വാൻസ്ഡ് ഫോമാണ്. ഡിജിറ്റലായിട്ട് നമുക്ക് എങ്ങനെ നോളേജ് ഗെയിൻ ചെയ്യാമെന്നുള്ളതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് learnwise. ഇതിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് രഞ്ജുഷ മാം, അമൂഷ്യ മാം, പിന്നെ തിഷ മാം, പിന്നെ രേഷ്മ മാം, പിന്നെ എൻ്റെ മെൻറ്ററായ ലോജിഷ മാമാണ്. ഇതിലെ ബാക്കി 4 പേര് ഞാൻ ഇതുവരെ ഈ വീഡിയോയിലല്ലാതെ കണ്ടിട്ടില്ല, നേരിട്ട് സംസാരിച്ചിട്ടില്ല. ബട്ട് സ്റ്റിൽ അവരെനിക്ക് നോളേജ് പകർന്നു തരുന്നുണ്ട്, എനിക്ക് വിസ്ഡം തരുന്നുണ്ട്. എന്താ പറയുക, ഒരു ചുമ്മാ നമ്മളിങ്ങനെ അവർ ആ വീഡിയോ വരുമ്പോൾ തന്നെ നമ്മൾ ഇതെന്തായിരിക്കും എന്ന് പറയുന്നതിൻ്റെ നമ്മൾ മനസ്സിൽ ചിന്തിക്കുമ്പോഴേക്കും അടുത്ത അവരുടെ സെൻറ്റൻസ് പറഞ്ഞത് അത് ക്ലാരിഫൈ ചെയ്തുകൊണ്ടായിരിക്കും. എങ്ങനെയാണത് മനസ്സിലാവുന്നത് എനിക്ക് അവർക്ക് ആ ഒരു പാത്തിൽ കൂടെ എങ്ങനെ പോകാൻ പറ്റുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. അതായത് ഒരു സിംഗിൾ വീഡിയോ കൊണ്ട് കുറേ പേർക്ക്, ഒരു ക്ലാസ് റൂമിലിരുന്ന സേ ഒരു 50-60 പേർക്ക് നോളേജ് പകരാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് തന്നെ അവർ ഒരുപാട് പേർക്ക് നോളേജ് പകർന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു 200% ടീച്ചേഴ്സ് എന്ന് പറയാം. പിന്നെ മെൻറ്ററായ ലോജിഷ മാം എന്ന് പറഞ്ഞാൽ നമുക്ക് 1 on 1 ആണ് നമുക്ക് കെയറല്ല അറ്റൻഷൻ തരുന്നത്. നമ്മുടെ ഫീഡ്ബാക്ക്, റിവ്യൂ, പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരിക, പിന്നെ പഠിച്ചോ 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 എന്ന് ചോദിച്ച് പിന്നാലെ നടക്കുക, പിന്നെ നമ്മൾ റിമൈൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുക ഈച്ച് ആൻഡ് എവറിത്തിങ്, അസൈൻമെൻറ്റ്സ് ആയാലും പഠനത്തിൻ്റെ ടൈം ടേബിൾ ഫോളോ ചെയ്യണമാണെങ്കിലും എല്ലാം അങ്ങനെ നമ്മൾ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് more than a teacher, friend എന്നോ എക്സാക്റ്റ് പറഞ്ഞ മെൻറ്റർ എന്ന് തന്നെയാണ് കറക്റ്റ് വാക്ക് നമ്മൾക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ 5 ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ learnwise. അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും ഹാപ്പി ടീച്ചേഴ്സ് ഡേ. ഇനിയും നിങ്ങൾ കുറേ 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 ലേണേഴ്സിന് ഇതേപോലെ നോളേജ് പകർന്നു കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും ഭാഗ്യം ഉണ്ടാവട്ടെ. Happy teachers day all.